തൃശൂർ പഴയന്നൂർ ദേവീക്ഷേത്രത്തിലെ അമൂല്യ രത്നങ്ങൾ പതിച്ച സ്വർണ്ണ കിരീടം കാണാതായ സംഭവത്തിൽ നടപടി. മുൻ ദേവസ്വം ഓഫീസർ ES ദിനേശിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തെ തുടർന്നാണ് ഈ നടപടി.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും കൊച്ചി രാജവംശവുമായി ബന്ധപ്പെട്ടതുമായ പഴയന്നൂർ ദേവീക്ഷേത്രത്തിലെ അമൂല്യ കിരീടമാണ് കാണാതായത്. ഈ മാസം 14-ന് പുതിയ ദേവസ്വം ഓഫീസർ ചുമതലയേറ്റപ്പോൾ നടത്തിയ സ്റ്റോക്ക് പരിശോധനയിലാണ് കിരീടം കാണാതായത് വ്യക്തമായത്. എന്നാൽ ഇക്കാര്യം ദേവസ്വം ഭാരവാഹികളും ക്ഷേത്രോപദേശ കമ്മിറ്റിയും രഹസ്യമായി സൂക്ഷിച്ചെങ്കിലും ഭക്തർ പരാതി ഉന്നയിച്ചതോടെയാണ് മോഷണ വിവരം 2 ദിവസം മുമ്പ് പുറത്തറിഞ്ഞത്. ഇതിന് പിന്നാലെ കൊച്ചിൻ ദേവസ്വം ബോർഡ് വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് കിരീടം മോഷണം പോയതായി സ്ഥിരീകരിച്ചത്. അസുഖബാധിതനായി ചികിത്സയിലുള്ള മുൻ ദേവസ്വം ഓഫീസർ ES ദിനേശനാണ് ക്ഷേത്രത്തിലെ സ്ട്രോങ് റൂം കൈകാര്യം ചെയ്തിരുന്നത്. ദിനേശിന് ചുമതലയുണ്ടായിരുന്ന 2003-25 കാലഘട്ടത്തിൽ കിരീടം നഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് അനുമാനം. എന്നാൽ സ്റ്റോക്ക് പരിശോധന നടത്തിയ നിലവിലെ ദേവസ്വം ഓഫീസർ സച്ചിൻ വാര്യരും ഇക്കാര്യം മറച്ചുവെച്ചതോടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് കിരീടം നഷ്ടമായ സംഭവത്തിൽ പങ്കുള്ളതായാണ് സംശയിക്കുന്നത്. ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് നൽകിയതോടെ ES ദിനേശിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാനും സച്ചിൻ വാര്യരോട് വിശദീകരണം തേടാനും കൊച്ചിൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ദേവസ്വം ബോർഡ് നൽകിയ പരാതിയെ തുടർന്ന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി പഴയന്നൂർ പോലീസ് അറിയിച്ചു. 2013-ൽ ക്ഷേത്രത്തിൽ വഴിപാടായി ഒരു ഭക്തൻ സമർപ്പിച്ചതാണ് കാണാതായ സ്വർണ്ണ കിരീടം. 15.3 ഗ്രാം സ്വർണത്തിൽ നിർമ്മിച്ചിട്ടുള്ള കിരീടത്തിൽ 3 ചെമ്പവിഴ രത്നങ്ങളും ഒരു ഇന്ദ്രനീല രത്നവും പതിപ്പിച്ചിട്ടുണ്ട്. ജനം, തൃശൂർ.